ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. manu കിച്ചുനോട് എന്ന് ഗംഗയുടെ കല്യാണ നിശ്ചയം മുടങ്ങിയതും എന്നാൽ സിദ്ധാർത്ഥൊന്നും ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയും. ഒരു വർഷം കഴിഞ്ഞിട്ടേ കല്യാണം നടത്താൻ പറ്റത്തുള്ളൂ, സിദ്ധാർത്ഥന് എന്തോ ജാതകദോഷമുണ്ട്, എന്താണേലും കാശിനാഥൻ തന്നെ ഇതിൻ്റെ പിന്നിൽ, പക്ഷേ കിച്ചു ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് manu അവിടുന്ന് പോകും. കിച്ചുവിനാകെ സങ്കടമാവും, അവനൊന്നും ചെയ്യാൻ പറ്റാത്ത ഓർത്തിട്ട്. ഗംഗയ്ക്ക് മനസ്സിലാവും കാശിനാഥൻ തന്നെ ഇതിൻ്റെ പിന്നിലെന്ന്. അത് ചോദിക്കാൻ ഗംഗ കാശിനാഥൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ സമയം കാശിനാഥനും ശിങ്കിടിയും ഏട്ടത്തെയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശി പറയും, എന്താണേലും ഏട്ടത്തിയുടെ പ്ലാൻ അടിപൊളിയായി, ഇനിയിപ്പോൾ സിദ്ധാർത്ഥ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിക്കോളും. ശിങ്കിടി പറയും, അതെ, ഇനിയിപ്പം ഗംഗയ്ക്ക് വേറൊരു മാർഗ്ഗവും ഇല്ലാതെ ഈ വീടിൻ്റെ പടി കടന്ന് അവൾ വരും. ആ സമയം തന്നെയാണ് ഗംഗ അങ്ങോട്ട് വരുന്നത്. അയാൾ പറയും, ദേ കാശിയേട്ടാ, അതെ ഗംഗ വരുന്നുണ്ടെന്ന്. കാശി സന്തോഷത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലും. സിദ്ധാർത്ഥിനെ അപകടപ്പെടുത്തിയപ്പം നിങ്ങളങ്ങ് ജയിച്ചെന്ന് കരുതി കാണും, പക്ഷേ നിങ്ങൾക്ക് തെറ്റി. ഇവിടെ ജയിക്കുന്നത് ഞാൻ തന്നെയാ. കല്യാണ നിശ്ചയം നടന്നില്ലെങ്കിലും സിദ്ധാർത്ഥ് ഈ വിവാഹത്തിൽ നിന്ന് പിന്നോട്ട് മാറിയിട്ടില്ല. സിദ്ധാർത്ഥ് എൻ്റെ കഴുത്തിൽ താലി ചാർത്തും. ആ രംഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. കാശി പറയും, പ്ലീസ് ഗംഗെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. നിന്റെ കഴുത്തിൽ വേറൊരാൾ താലി കെട്ടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാ. ഗംഗ പറയും, അതിനുവേണ്ടി ഒരു പാവത്തിന്റെ ജീവൻ വെച്ച് കളിക്കാൻ പാടില്ലായിരുന്നു. ഏട്ടത്തി പറയും, നിന്നെ കെട്ടാൻ പോകുന്നവന് അപകടം സംഭവിച്ചെങ്കിൽ അതിന്റെ പിന്നിൽ കാശിയല്ല, വെറുതെ ചെയ്യാത്ത കുറ്റമൊന്നും അവന്റെ തലയിൽ കൊണ്ടുപോയി ചാർത്തണ്ട. അവള് പറയും, അത് ചാർത്തേണ്ട കാര്യമൊന്നുമല്ല, സിദ്ധാർത്ഥന്റെ ആക്സിഡന്റിന്റെ പിന്നിലെ ഇയാളുടെ കൈകളാന്നുള്ള കാര്യം 100% ഉറപ്പാ. കാശി പറയും, അയ്യോ അല്ല ഗംഗെ, ചെയ്യാത്ത കുറ്റമൊന്നും എന്റെ തലയിൽ കെട്ടിവെക്കരുത്. ഞാനിപ്പോ ആരെയും കൊല്ലാനൊന്നും പോകുന്ന കൂട്ടത്തിലല്ല. നിങ്ങൾ ഒരുപാട് നല്ല പിള്ള ചമയൊന്നും വേണ്ട, കാര്യസാധ്യത്തിന് വേണ്ടി നിങ്ങൾ ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അവൻ പറയും, പണ്ട് അങ്ങനെ ആയിരുന്നു ഗംഗെ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഞാൻ ഒരുപാട് മാറി. ഈ കാശി ഇപ്പം പുതിയൊരു മനുഷ്യനാ. ഗംഗ പറയും, അങ്ങനെ ആവണമെങ്കിലേ ഈ ഭൂമി അങ്ങ് അവസാനിക്കണം. അവൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എത്ര ദുഷ്ടനെ നല്ലൊരു മനുഷ്യനാക്കാൻ ഒരു പെണ്ണ് വിചാരിച്ചാ മതി. എന്നെ മാറ്റിയത് നീയാ, നിന്നെ പറ്റിയുള്ള ചിന്തകളാ. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഞാൻ ഇനിയും മാറും, ഒരുപാട് മാറും. ഗംഗ പറയും, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ആ മോഹം എന്നേക്കുമായി നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. ഏട്ടത്തി പറയും, ചിലതൊന്നും അങ്ങനെ മനസ്സിൽ നിന്ന് കളയാൻ പറ്റില്ല ഗംഗെ, നിന്നോടുള്ള അവന്റെ ഇഷ്ടം അത്രത്തോളം വലുതാണ്, അത് മറക്കണമെങ്കിൽ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോകണം. ഗംഗ പറയും, എന്നാ പിന്നെ അതിനുള്ള വഴി ആലോചിക്കാൻ പറ. എന്താണെങ്കിലും ഞാൻ ഇയാളെ കെട്ടാൻ സമ്മതിക്കില്ല. എന്റെ കഴുത്തി ഒരാൾ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് സിദ്ധാർത്ഥായിരിക്കും. കാശി പറയും, ഞാൻ സിദ്ധാർത്ഥല്ല, നീയേന്ന് വെച്ച് നീ വരുന്നതും കാത്ത് ജീവിക്കുന്ന ഒരാളാ. എന്നെ മറന്ന് സിദ്ധാർത്ഥനെ കെട്ടാൻ പോയാൽ ദൈവകോപം കിട്ടും. നിങ്ങളെ കെട്ടേണ്ടി വന്നാലാ എനിക്ക് ദൈവകോപം കിട്ടുന്നത്, കാരണം നിങ്ങളെ ദൈവം പോലും വെറുക്കുന്നതാ. ഈ വെറുക്കപ്പെട്ടവനായിരിക്കും മോളെ നിന്നെ കെട്ടുന്നത്. ഗംഗ പറയും, നമുക്ക് കാണാം. കാണാനൊന്നുമില്ല, ഞാൻ നിന്നെ കെട്ടുകയും ചെയ്യും, ഈ വീടിന്റെ മരുമകളായി കൊണ്ടുവരികയും ചെയ്യും. ഒന്ന് പോടോ, ഞാൻ സിദ്ധാർത്ഥിന്റെ ഭാര്യയായി ചന്ദ്രോത്ത് വീട്ടിലേക്കായിരിക്കും മരുമകളായി പോകുന്നത്. അത് നീ അങ്ങ് ഉറപ്പിച്ചോ? ഉറപ്പുള്ള കാര്യം മാത്രമേ ഈ ഗംഗ പറയാറുള്ളൂ. എന്നാ നീ ആ വീട്ടിൽ മരുമകളായി പോവില്ല എന്നുള്ള കാര്യം ഞാനും ഉറപ്പിച്ചു. സിദ്ധാർത്ഥ് നിന്നെ കെട്ടില്ല, നീ അത് എഴുതി വെച്ചോ. അവള് പറയും, സിദ്ധാർത്ഥ് എന്നെ കെട്ടുമെന്ന് ഞാൻ എന്നേ മനസ്സിൽ എഴുതി വെച്ചു. ഇനി അത് മായ്ച്ചു കളഞ്ഞ് പുതിയതായിട്ട് എഴുതി വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇനി ഒരു തവണ കൂടി എനിക്ക് ഈ വീട്ടിലേക്ക് വരേണ്ടി വന്നാൽ അത് നിങ്ങൾക്കൊരിക്കലും നല്ലതിനാവില്ല, ഓർമ്മ വെച്ചോ. എന്നിട്ട് ഏട്ടത്തിയുടെ നേരെ തിരിഞ്ഞിട്ട് പറയും, നിങ്ങൾക്കും. ദേഷ്യത്തോടെ ഗംഗ അവിടുന്ന് പോകും. അവക്ക് അഹങ്കാരം ഇത്തിരി കൂടിയിട്ടുണ്ട്. ആ സിദ്ധാർത്ഥ് കെട്ടുമെന്നുള്ള കണക്കൂട്ടല്ല.
കാശി പറയും, അവളുടെ കണക്കൂട്ടലുകളെല്ലാം ഞാൻ തെറ്റിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗംഗ വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം ഉറപ്പായി, സിദ്ധാർത്ഥിന്റെ ആക്സിഡന്റിന് പിന്നിൽ ആ കാശിനാഥൻ തന്നെയാണ്, അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. manu പറയും, അതിനമ്മേ സിദ്ധാർത്ഥ ഇതിന്റെ പിന്നിലെന്ന് തെളിയിക്കാൻ തെളിവുകളൊന്നും ഇല്ലല്ലോ. അമ്മ പറയും, അതൊക്കെ പോലീസുകാർ കണ്ടെത്തിക്കൊള്ളും, അവനകത്ത് കടന്നില്ലെങ്കിൽ സിദ്ധാർത്ഥിനെ പോലെ പലർക്കും അവൻ ഭീഷണിയായിരിക്കും. നീ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് ഒരു കംപ്ലൈന്റ് എഴുതി വാങ്ങി പോലീസിന് കൊടുക്ക്, അവനെ പോലീസുകാർ കൊണ്ടുപോട്ടെ. ഗംഗ പറയും, കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ലമ്മേ, പോലീസുകാരെല്ലാം അവന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാ. അയാൾക്ക് ശിക്ഷ കൊടുക്കേണ്ടതും വിധി നടപ്പിലാക്കേണ്ടതും ഒക്കെ ഞാനാ. ചിലതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. നോക്കട്ടെ അവന്റെ പോക്ക് എങ്ങോട്ടാന്ന്. ഇനി സിദ്ധാർത്ഥിന് നേരെ അവൻ എന്തെങ്കിലും ചെയ്താ അവന്റെ ശിക്ഷ ഞാൻ നടപ്പിലാക്കും. വേണ്ട, മോൾ ഒന്നിനും പോവണ്ട, അവൻ ചിലപ്പോൾ മോളെ ഉപദ്രവിക്കും. ഗംഗ പറയും, ഇല്ല ഏട്ടാ, അവൻ എന്നെ ഒന്നും ചെയ്യില്ല, എന്റെ ചുറ്റുമുള്ളവരെ അവൻ ദ്രോഹിക്കാൻ നോക്കൂ. എന്നെ സ്വന്താക്കാനാണല്ലോ അവൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എന്നെ അവൻ നോവിക്കാൻ വരില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അതവന് നേരത്തെ തന്നെ ആകായിരുന്നു. manu പറയും, എന്നാലും സൂക്ഷിക്കണം മോളെ, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഏത് രീതിയിലും അവൻ നിന്നെ സ്വന്താക്കാൻ ശ്രമിക്കും. ജീവനോടെ അവൻ അതിന് സാധിക്കില്ല, അതിന് വേണ്ടതെല്ലാം ഞാൻ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. ഗംഗ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും ചിന്തിക്കാൻ പോവണ്ട, ഇവിടെ ആലോചിക്കാൻ ഞങ്ങളെല്ലാം ഉണ്ട്. ഗംഗ അകത്തേക്ക് പോകുമ്പോൾ അമ്മ മനുവിനോട് പറയുന്നുണ്ട്, നീയും സൂക്ഷിക്കണം മോനെ, നിന്നോടും കാശിനാഥന് നല്ല ദേഷ്യമുണ്ട്. manu പറയും, എന്നെ അവൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പേടി ഗംഗയുടെ കാര്യം ഓർത്തിട്ടാ. കാശി വിവാഹം കഴിക്കാൻ ഗംഗ തയ്യാറാവണം, അല്ലെങ്കിൽ അവൻ എന്നും ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അമ്മ പറയുമ്പോൾ manu പറയുന്നുണ്ട്, അതിന് അവൾ ഒരിക്കലും തയ്യാറാവില്ലല്ലോ. അവര് പറയും, പക്ഷെ അവന്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ ആ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. സിദ്ധാർത്ഥിന് പറ്റിയ പോലെ ഒരു അപകടം ഇനി ഒരാൾക്കും പറ്റരുത്. എനിക്ക് പേടി അവൻ നിന്നെ എന്തെങ്കിലും ചെയ്യുവോന്നാ. manu പറയും, എന്നെ അവനൊന്നും ചെയ്യില്ല, അങ്ങനെ കടക്കാൻ പോകുന്നത് ഇനി അവനായിരിക്കും. മുന അമ്പലത്തിൽ നിന്ന് തിരികെ പോരാൻ തുടങ്ങുമ്പം തിരുമേനി അവളോട് ഒന്ന് സംസാരിക്കുന്നുണ്ട്. ഗംഗയുടെ സിദ്ധാർത്ഥിന്റെ കാര്യങ്ങളെല്ലാം ചോദിക്കും. ദോഷ സമയത്ത് നല്ലതൊന്നും ചെയ്യാത്തായിരിക്കും നല്ലത്, അന്നേരം നമുക്ക് മനസ്സിലാവില്ല, പിന്നെ ആയിരിക്കും അതിന്റെ ദോഷം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഉള്ള പലരും പറയും ജാതകവും സമയവും ഒന്നും നോക്കണ്ടെന്ന്, പക്ഷെ അതൊക്കെ നോക്കണമെന്ന് പറയുന്ന കൂട്ടത്തിലാ ഞാന്. ചേച്ചിയുടെയും വിവാഹം കഴിക്കാൻ പോകുന്ന ആളിന്റെ നാളെന്തൊക്കെയാ? യമുന നാള് പറയും. തിരുമേനി പറയും, ഇപ്പൊ രണ്ടാൾക്കും എന്താണേലും ദോഷ സമയമാ, മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് കാശി ആകെ ടെൻഷനിലാണ്. ഗംഗ പറഞ്ഞ പോലെ തന്നെ സിദ്ധാർത്ഥ് തന്നെ അവളുടെ കഴുത്തിൽ താലി കെട്ടുവെന്ന് ഓർത്തിട്ട് ഏട്ടത്തി അവനെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഏട്ടത്തി പറയും, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവണമെങ്കിൽ ആ സിദ്ധാർത്ഥ് മരിക്കണം, അവനെ കൊല്ലണം. അവൻ ചത്തു കഴിഞ്ഞാൽ ഗംഗയുടെ എല്ലാ അഹങ്കാരവും അതോടെ തീരും. പിന്നെ അവള് പത്തി മടക്കി നിന്റെ കാൽച്ചുവട്ടിലേക്ക് വരും. കാശി ചോദിക്കുന്നുണ്ട്, അവനെ കൊന്ന അതിന്റെ പിന്നിൽ ഞാനാന്ന് അവള് മനസ്സിലാക്കത്തില്ലേ? പിന്നെ അവള് എന്നെ കെട്ടാൻ തയ്യാറാകുവോ? ഭയം മനുഷ്യരെ കൊണ്ട് പലതും ചെയ്യിക്കും. സിദ്ധാർത്ഥിന് പറ്റിയതുപോലെ നാളെ തന്റെ കുടുംബത്തിലുള്ള ഉള്ളവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം അവളെ നിന്റെ അരികിലെത്തി. നീ എന്ത് പറഞ്ഞാലും അവള് നല്ല കുട്ടിയെ പോലെ അനുസരിക്കുകയും ചെയ്യും. ശിങ്കിടി പറയും, അണ്ണ മല്ലികേട്ടത്തി പറഞ്ഞ പോലെ സിദ്ധാർത്ഥിനെ കൊല്ലാനുള്ള വഴികൾ നോക്ക്. കാശി പലതും ചിന്തിച്ചു നിൽക്കുമ്പോൾ ശിങ്കിടി ചോദിക്കുന്നുണ്ട്, ഞാൻ നമ്മളുടെ പിള്ളേരെ വിളിച്ച് പറയട്ടെ, സിദ്ധാർത്ഥിന്റെ കാര്യം അവര് തീരുമാനമാക്കിക്കോളും. അവൻ പറയും, വേണ്ട, ഈ കൊട്ടേഷൻ ഞാൻ തന്നെ ഏറ്റെടുക്കുക, സിദ്ധാർത്ഥിനെ ഞാൻ അവസാനിപ്പിച്ചോളാം. ഇന്നത്തെ ദിവസം സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമായിരിക്കും. പിന്നീട് സിദ്ധാർത്ഥ് അറ്റൻഡറുടെ വേഷം ഇട്ട് മാസ്കും ഒക്കെ വെച്ച് സിദ്ധാർത്ഥിന്റെ റൂമിൽ എത്തുന്നുണ്ട്. നീ മരിക്കണം, നീ ജീവിച്ചിരുന്ന ഗംഗ ഒരിക്കലും എന്നെ കെട്ടാൻ തയ്യാറാവില്ല.
എനിക്ക് അവളെ എൻ്റെ ഭാര്യയാക്കി എൻ്റെ വീട്ടിൽ കൊണ്ടുവരണം. അവൾ ചെയ്ത ഓരോന്നിനും അവളെ കൊണ്ട് പകരം ചോദിക്കണം. നീ ജീവിച്ചിരുന്ന എൻ്റെ ഒരാഗ്രഹവും നടക്കില്ല. അതുകൊണ്ട് നിന്റെ ജീവൻ ഈ കാശിനാഥൻ അങ്ങ് എടുക്കുക. പോടാ, നീ അങ്ങ് പരലോകത്തേക്ക് പോകുന്നും പറഞ്ഞിട്ട് ഒരു കത്തിയെടുത്ത് സിദ്ധാർത്ഥിനെ കുത്താൻ വേണ്ടി അവൻ കൈപൊക്കും. അത്രയും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.